നമസ്കാരം, Dr.Rajasree's Ayurthoughts ഇന്നത്തെ വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ വളരെ ഇൻട്രസ്റ്റിംഗ് ആയിട്ടുള്ള ഒരു വീഡിയോ ആണ് കാണാൻ പോകുന്നത്. നിങ്ങൾക്കറിയാമോ, മൈവ, എലിൻ ഫിഷർ തുടങ്ങി പല പ്രമുഖ ഇൻ്റർനാഷണൽ ഫാബ്രിക് ബ്രാൻഡുകളുടെയും the most demanding pucca natural ആയിട്ടുള്ള ഐറ്റംസ് ഉണ്ടാക്കുന്ന സ്ഥലം നമ്മുടെ നാട്ടിലുണ്ട്. ഒരു ആയുർവേദ ഡോക്ടർ എന്ന നിലയിൽ തികച്ചും നാച്ചുറലായതും അതുപോലെ ട്രഡീഷണൽ ആയതുമായ എന്ത് എവിടെ കണ്ടാലും വളരെ ഇൻട്രസ്റ്റ് തോന്നാറുള്ള ഒരു വ്യക്തിയാണ് ഞാൻ. അത്തരത്തിൽ ഈ വെക്കേഷന് മൂന്നാറിൽ വന്നപ്പോൾ വളരെ വേറിട്ട ഒരു അനുഭവമായിരുന്നു Aranya natural dyeing and printing യൂണിറ്റിൽ വന്നപ്പോൾ ഉണ്ടായത്. ടാറ്റയുടെ ഒരു പ്രോജക്റ്റാണിത്. നയൻറ്റീൻ നയൻറ്റി ഫോറിൽ ഒരു ഒറ്റമുറിയിൽ ആരംഭിച്ച പ്രസ്ഥാനമാണ്. ഇതിനൊരു പ്രത്യേകത കൂടിയുണ്ട്. ഇവിടുത്തെ എംപ്ലോയീസ് എല്ലാം തന്നെ ഡിഫറെൻ്റ്ലി ഏബിൾഡ് ആയിട്ടുള്ള ആൾക്കാരാണ്. ഇവിടുത്തെ ടീ ഫാക്ടറിയിലും മറ്റും ജോലി ചെയ്യുന്ന ആൾക്കാരുടെ കുടുംബങ്ങളിലൊക്കെ ഉള്ള ആളുകളാണ് അവർ. അവരുടെ സ്കിൽ സെറ്റ് മനസ്സിലാക്കി അവർക്ക് പറ്റിയ സെക്ഷനിൽ ഇവിടെ ജോലി നൽകിയിരിക്കുന്നു. ഇവരുടെ എല്ലാം ഫാമിലി ഇവിടെ സേഫാണ്. ഇതെല്ലാം നാച്ചുറൽ ഡൈയിങ് ഏജൻസ് ആണ്. The most oldest dye ആയ നീലയമരി മുതൽ ആയുർവേദ മരുന്നുകളിൽ ഞങ്ങൾ ഉപയോഗിക്കാറുള്ള കടുക്ക, കോലരക്ക്, മഞ്ചട്ടി തുടങ്ങിയവയൊക്കെ ഇവിടെ ഡൈയിങ്ങിനായി ഉപയോഗിക്കുന്നതായി കണ്ടു. മല്ലിക ചേച്ചിയാണ് നമുക്കിന്നെല്ലാം എക്സ്പ്ലെയിൻ ചെയ്തു തരാൻ പോകുന്നത്. അവരുടെ വാക്കുകളിലേക്ക്.
இது வந்து நேச்சுரல் டையா, எல்லாமே கெமிக்கல், ஒன்றும் கெமிக்கல் இல்லை, எல்லாமே நேச்சுரல் டையா. இது வந்து தொடங்கியது தொண்ணூற்றி நாலில் தொடங்கிய யூனிட்டாണ്. இது வந்து നമ്മൾ ക്ലോത്ത് வந்து சில்க்கு, லினன், காட்டன், சிஃபான் அந்த மாதிரி ஃபேப்ரிക്കൊക്കെ വെച്ചിട്ട് ഇവിടെ കളർ ചെയ്യും. സിൽക്ക് ഓർഗൻസിൽ വന്ന് നല്ല കളർ കിട്ടും. കോട്ടൺ ആണെങ്കിൽ കുറച്ച് ലൈറ്റ് കിട്ടും.
ഉം.
ഇത് കണ്ട, ഇത് ഇവിടുത്തെ ഫാബ്രിക്. ഇവിടെ ഇരിക്കുന്ന റോ മെറ്റീരിയലിൻ്റെ കളറാണ് ഈ കളറൊക്കെ ആ ചെയ്തെടുക്കുന്നതാണ്.
ഓക്കെ.
പ്ലെയിൻ കളറാണെങ്കിൽ ഇംഗ്ലീഷ് ചെയ്യും. ഇത് ആദ്യം നമ്മൾ പ്രീ ട്രീറ്റ്മെൻറ്റ് ചെയ്യുമ്പോൾ കടുക്ക യൂസ് ചെയ്യും. അത് അരമണിക്കൂർ തുണി പോയിട്ട് തുണിയെ നമ്മൾ ആദ്യം മേടിച്ചിട്ട് അതിൻ്റെ ഗമ്മൊക്കെ ഇരിക്കില്ല, അതങ്ങനെ സോപ്പ് വെള്ളത്തിൽ ഇട്ടിട്ട് അങ്ങനെ ഡീഗമ്മിങ് ചെയ്തെടുക്കും. ഗമ്മൊക്കെ ഫിനിഷ് ആക്കി. ഇത് വന്ന് ടീ ഫാബ്രിക് എന്ന് പറയുന്ന സാധനം.
ആ.
ഇത് വന്ന് നമ്മളവിടെ തിളപ്പിക്കും.
ഉം ഉം.
തിളപ്പിച്ചിട്ട് അതിൻ്റെ തണ്ണി എടുക്കും. തണ്ണി എടുത്തിട്ട് ഒരു പാത്രത്തിൽ അതിൻ്റെ തണ്ണിയും ഇന്നൊരു പാത്രത്തിൽ അതിൻ്റെ colour fixing agent, metallic salt, mineral എന്ന് പറയുന്ന സാധനം, ആലം, കോപ്പർ, ഫെറസ്, അത് നമ്മൾ യൂസ് ചെയ്തെടുക്കും.
ഉം ഉം. ഉം ഉം.
ഫെറസ് ആണെങ്കിൽ അയൺ പറയുന്നില്ലേ ആ സാധനം. ഇവിടെ ഇരിക്കുന്ന റോ മെറ്റീരിയൽ ഫെറസ് നമ്മൾ യൂസ് ചെയ്തെടുക്കുമ്പോൾ green colour, grey colour, reddish grey അങ്ങനെ കിട്ടും.
ഉം.
അങ്ങനെ ഇത് ടീ ഫാബ്രിക്കിൻ്റെ കളർ ഈ കളറാണ്. ഇത് മൂന്നും ആലം, കോപ്പർ, ഫെറസ്.
ഓക്കെ.
പിന്നെ യൂക്കാലിപ്ലസിൻ്റെ ഈ കളർ മൂന്നും കിട്ടും.
ഉം ഉം ഉം.
ഇത് മഞ്ചിസ്റ്റ ഇന്ത്യൻ മേഡർ എന്ന് പറയുന്ന സാധനം.
അത് ആയുർവേദ
ഉം ഉം.
പിന്നെ ഇത് റെഡ് കീപ്പർ എന്ന് പറയുന്ന സാധനം. പിന്നെ അത് അക്കേഷ്യ കട്ടേച്ചു ആ പറയുന്ന സാധനം. ഇത് വന്ന് അക്കേഷ്യ കട്ടേച്ചു.
ഇത് ഇത് എന്ത് കളറാ വരുന്നത്?
ഇത് ഇവിടെ സിൽക്കിൽ കണ്ട ഇതുപോലെ സിൽക്കിലെ ആ ഇതുപോലെ സിൽക്കിലെ ഇങ്ങനെ.
ഓക്കെ. ഇത് കോട്ടന്റെ ആണല്ലേ? ഓക്കെ. ആ ആ ആ.
പിന്നെ ഇത് ഇവിടുത്തെ ലോക്കൽ ബ്രെഡ് നീലഗിരി കൊള എന്ന് പറയുന്ന സാധനം. അത് വെച്ചിട്ട് ഈ കളർ ഉണ്ടാക്കിയത്.
ഉം ഉം.
പിന്നെ ഇത് ഇൻസ്ട്രക്ഷൻ എന്ന് പറയില്ല, ലാപ്പ്.
ഉം.
ആ ആ അത് ഇത് വെച്ച് ഇതിലെടുക്കും.
കോലർക്ക്
സിൽക്കാണെങ്കിൽ ഇങ്ങനെ ഈ കളർ ഡാർക്ക് ഷെയ്ഡ് ഇരിക്കും.
ഡാർക്ക് ഷെയ്ഡ് ആവും.
ഈ ലാക്ക് ഒറിജിനൽ ഇവിടുന്ന് കിട്ടണതാ, വെളിയിൽ നിന്ന് വരുന്നതല്ലേ?
ഇല്ല ഇല്ല, എല്ലാമേ വെളിയേറുന്ന മേടിക്കും. ഇവിടെ കിട്ടുന്നത് ഈ നീലഗിരി കൊള, ഈ ചൂടക്കൊള, ഈ ടീ വേസ്റ്റ് മാത്രമേ ഇവിടെ കിട്ടും.
ഓ,
മീതിയുള്ള സാധനങ്ങളൊക്കെ നമ്മൾ വെളിയിരുന്ന് തന്നെ പുറത്ത് മേടിക്കും.
ഉം ഉം ഉം.
പിന്നെ ഇത് പൊമക്കറനാറ്റ് ഷെല്ല് യൂസ് ചെയ്യുന്നത് ഇങ്ങനെ.
ഷെല്ലാ?
സിൽക്കാണെങ്കിൽ ഇതുണ്ട് പൊമക്കറനാറ്റുണ്ട് ഇങ്ങനെ.
ആ ആ ആ.
പിന്നെ ഇത് ഇൻഡിഗോ എന്ന് പറയുന്ന സ്ഥലം, നീലാംബരി ചെടിയില്ല, ആ അത്
ഇൻഡിഗോ അറിയാം.
നീലാമരി.
ആ അതും അവിടെ വെളിയിരുന്ന് കിട്ടുന്നതാ, ഇവിടെ കിട്ടത്തില്ല. പിന്നെ ഇത് ഷോപ്പ് കായ്. ഇത് നമ്മൾ വാഷ് ചെയ്തെടുക്കും. ഇത് ആദ്യം നമ്മൾ ഡൈ ഒക്കെ ചെയ്തിട്ട് ഫൈനലായിട്ട് ഇത് വെച്ച് നല്ല ഫിനിഷ് പണി എടുക്കും കളക്ഷൻ.
നാലായിരത്തിലേറെ വർഷങ്ങൾ പഴക്കമുള്ള ഡൈയിങ് ടെക്നിക്സാണ് ഇവിടെ ഫോളോ ചെയ്തു വരുന്നത്. Block printing, batik printing, modern printing, shibori, intricate tie and dye process തുടങ്ങിയവയൊക്കെയാണ് ഇവിടുത്തെ പ്രധാന ഡൈയിങ് രീതികൾ. അതുപോലെ ഇവിടെയുള്ള എംപ്ലോയീസ് ഡെവലപ്പ് ചെയ്തിട്ടുള്ള ചില shibori ടെക്നിക്കുകളും ഇവിടെ ഉപയോഗിച്ചു വരുന്നുണ്ട്.
ഈ ഡിസൈനൊക്കെ നമ്മളിവിടെ ഉണ്ടാക്കിയെടുക്കുന്നതാണ്, നമ്മൾ കൈ കൊണ്ട് എല്ലാം ചെയ്തെടുക്കുന്നതാണ്. ഇത് ഉഡൻ ക്ലാമ്പ് എന്ന് പറയും, ഹിറ്റാച്ചി ക്ലാമ്പ് ഡിസൈൻ എന്ന് പറയും. ഇത് നമ്മൾ ആദ്യം ഫോൾഡിംഗ് ഒക്കെ ചെയ്തിട്ട് ഏത് ഡിസൈൻ വേണോ ആ ഡിസൈൻ അനുസരിച്ച് ഫോൾഡിങ് ചെയ്യും. ചെയ്തിട്ട് ഇങ്ങനെ വെച്ച് ടൈറ്റ് ചെയ്യും. ടൈറ്റ് ചെയ്തിട്ട് നമ്മൾ കളർ ഉണ്ടാക്കിയെടുക്കും. കളറിൽ മുക്കിയെടുക്കുമ്പോൾ വൈറ്റായിട്ട് ഇരിക്കുന്നില്ല, അവിടെയൊക്കെ കളർ വരും, അകത്ത് കളർ കളർ പോകും.
കളർ പോവില്ല.
ആ ഇത് മാത്രം ഇങ്ങനെ ഏത് ഡിസൈൻ വേണോ ആ ഡിസൈൻ്റെ കളർ ഇങ്ങനെ ചെയ്യും. പിന്നെ ഇത് വന്ന് ഇവിടുത്തെ ആറാശി shibori എന്ന് പറയും. ഇത് നമ്മൾ ആദ്യം ഫോ തുണിയൊക്കെ അതേ മെത്തേഡ് തന്നെ ഫോൾഡിങ് ചെയ്തിട്ട് ഈ ട്യൂബിൽ വെക്കും. ട്യൂബിൽ വെച്ചിട്ട് ഒരു രണ്ട് തൊട്ട് നൂല് വെച്ച് ആ വൈറ്റ് തുണിക്ക് മേലെ കൂടി നമ്മളിങ്ങനെ ടൈറ്റായിട്ട് ചെയ്ത് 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 ഇങ്ങനെ മൂവ് ചെയ്ത് കൊടുക്കും. ചെയ്തിട്ട് പിന്നെ നമ്മൾ ഡൈ ചെയ്യും. ഡൈ ചെയ്തിട്ട് ലാസ്റ്റ് ലൈനിൽ ത്രെഡ് റിമൂവ് ആകുമ്പോൾ ആ ത്രെഡ് ഇരിക്കുന്ന സ്ഥലത്തിൽ മാത്രം വൈറ്റായിട്ട് കാണും. ഇത് കണ്ടോ?
ബാക്കി എല്ലായിടത്തും വേറെ കളർ കാണും.
ആ ജാ ആ
shibori.
അരശി
ആറാശി shibori ആറാശി എന്ന് പറയും.
ഇവിടുത്തെ ആള് ഇന്നോവേറ്റ് ചെയ്തത് ഇന്നോവേറ്റ് ചെയ്തതാ.
ശരി,
shibori ടെക്നിക്കിൽ ഒരു ഇന്നോവേഷൻ ചെയ്തിട്ട് ഇങ്ങനെ കാണിച്ചു.
ആ റിമൂവ് ചെയ്തു. ആ
അപ്പോൾ അരശി ഷിബോറിന്ന്.
അവന് പേര്. പിന്നെ വെളിയിരുന്ന് വന്നവർ പഠിച്ചു കൊടുത്തത് അവരത് കാണിച്ചു കൊടുത്തதை വിട ഇവൻ നല്ലവണ്ണം ഇത് ചെയ്തെടുക്കും. അതുകൊണ്ട് അവന് ഇത് വന്ന് shibori എന്ന് പറയും. shibori ജാപ്പനീസ് എന്ന് പറയുന്ന സാധനം. ഡ്രൈയിങ് പറഞ്ഞിട്ട് ആദ്യം നമ്മൾ പടം വരച്ച് ആ പടത്തിൻ്റെ മേലെ കൂടിയേ മുകളിൽ കൂടെ കെട്ടും. കെട്ടിയിട്ട് നല്ലോണം ഡൈ ചെയ്തിട്ട് ലാസ്റ്റ് ഈ ത്രെഡ് റിമൂവ് ചെയ്യുമ്പോൾ അത് ഏത് ഡിസൈൻ ചെയ്തോ ആ ഡിസൈൻ പോലെ. ഇതിപ്പോൾ ഇവിടുത്തെ ലൈൻ പോലെ ചെയ്തത്.
ഓക്കെ. ഇതിങ്ങനെ ചെയ്തതാണോ?
ആ ഇത് ചെയ്തു ഇതുപോലെ. ഇത് ലൈനല്ല, അത് മാത്രം അതിൽ വന്നു. ഇത് ഇത് ഒവ്വൊരു ഡിസൈനും ഇതിൽ വരഞ്ഞിട്ട് നമ്മൾ തയ്ച്ച് വെച്ചിരിക്കും. പിന്നെ ഇത് വന്ന് ഉമ്മോ shibori എന്ന് പറയും. ഉമ്മോ shibori ഇത് ഇങ്ങനെ പോലെ വെച്ചിട്ട് ഇത് കണ്ടോ, ഇങ്ങനെ പോലെ ഒറ്റ തുണിയിലെ കെട്ടി എടുക്കുമെന്ന് പറയും.
ഉം ഉം.
ആദ്യം നമ്മൾ ഇതിപ്പോൾ തുണി ആദ്യം മോഡേൺ പണി മോഡലിങ് പണിട്ട് ലീഫ് വെച്ചിട്ട് നമ്മൾ പ്രസ് ചെയ്തു.
ഉം.
ഇത് വന്ന് യൂക്കാലിപ്ലസ് ലീഫാണ്. ഇത് ഗ്രേ വന്നിട്ട് അയൺ ഫെറസ് യൂസ് ചെയ്ത് കൊണ്ട് ഇങ്ങനെ ഗ്രേ കളറായിട്ടിരിക്കും.
ഓക്കെ.
ആലം നമ്മൾ യൂസ് ചെയ്യുമ്പോൾ അത് യെല്ലോ ആയിട്ട് വരും.
ഓക്കെ.
ഇങ്ങനെ പിന്നെ ഇങ്ങനെ വെച്ചിട്ട് റോളിങ് ചെയ്തിട്ട് സ്റ്റീമിങ്ങിൽ വയ്ക്കും. സ്റ്റീമിങ്ങിൽ വയ്ക്കുമ്പോൾ ഈ കളർ ചെയ്യും.
ഉം ഉം.
അവിടുത്തെ കണ്ടില്ല ആ റാ മെറ്റീരിയലെല്ലാം ഇവിടെ നമ്മൾ തിളപ്പിക്കും. ഇതിലെ കണ്ട
ഇവിടെ നമുക്ക് നാച്ചുറൽ ഡൈസിൽ ഇട്ട് തുണികൾ തിളപ്പിക്കുന്നത് കാണാം. തുണികളിൽ ഡൈ പിടിപ്പിക്കാനുള്ള ഒരു ടെക്നിക്കാണിത്. പത്ത് മീറ്ററൊക്കെയുള്ള തുണികളാണെങ്കിൽ മാനുവലായിട്ടും അഞ്ഞൂറ് മുതൽ ആയിരം മീറ്റർ വരെ ഉള്ള തുണികൾ മെഷീൻ ഉപയോഗിച്ചുമാണ് ഡൈയിങ് ചെയ്യുന്നത്.
എല്ലാം കയ്യിൽ കൊണ്ട് ഡൈ ചെയ്യും.
ആ ആ
ഇത് ഒത്തിരി മീറ്ററൊക്കെ നൂറ് മീറ്റർ ആയിരം മീറ്ററൊക്കെ വരുമ്പോൾ ഇങ്ങനെ ജിഹറിൽ ഓടിക്കും.
മെഷീനിൽ
ആ ജിഹറിൽ ഓടിച്ചിട്ട് ചെയ്യുന്ന ഇടം ഇവിടെ ഇൻഡിഗോ മാത്രം സ്പെഷ്യലായിട്ട് ചെയ്യും.
ആ
അത് പച്ചവെള്ളത്തിൽ തന്നെ ഇൻഡിഗോ ഡൈ ചെയ്യും. പച്ചവെള്ളത്തിൽ ഡൈ ചെയ്തിട്ട് തുണി ആദ്യം നമ്മൾ ഡൈയിൽ ഇടുമ്പോൾ ഗ്രീനായിട്ട് വരും.
ആ.
പിന്നെ എടുത്ത് നമ്മൾ വാഷൊക്കെ ചെയ്യുമ്പോൾ അത് സണ്ണിൽ സണ്ണിൻ്റെ ഏതാക്കുമ്പോൾ അത് ഗ്രീൻ വന്ന് ബ്ലൂ ആ മാറിപ്പോകും.
ഗ്രീൻ വൺ ബ്ലൂ ആയി.
അവിടത്തെ
ഇത് തുണിയാണോ ഈ ചുറ്റി ചുറ്റി വെച്ചേക്കുന്നത്?
ആ അതിൽ തുണി ചുറ്റി വെച്ചിരിക്കുക.
ഓക്കെ.
ഇതേ അവണ അയക്കുന്നുണ്ടല്ലോ, ഇത് അങ്ങനെ അയക്കുന്നുണ്ടല്ലോ.
ആ.
ഓ ഓ ഓ
വാക്സ് ഫ്രാഫിങ് വാക്സിങ്
ഇതെന്തിനാ ഉപയോഗിക്കണേ?
ഇത് വാക്സ് batik batik ഓക്കെ.
ആ ഹാ ഹാ
ഇത് ഏത് ഡിസൈൻ വേണം ഈ മണലിലെ തുണിയെ വിരിക്കും.
ആ
ഒറ്റ തുണിയെ വിരിച്ചിട്ട് ഇതിൽ മുക്കിയെടുക്കും.
ആ
മുക്കിയെടുത്തിട്ട് നമ്മൾ വൈറ്റ് തുണിനകത്ത് ഇങ്ങനെ പ്രിന്റ് വെക്കും. പ്രിന്റ് വെച്ചിട്ട് നമ്മൾ കളർ ഏത് കളർ വേണമെങ്കിലും ആ കളറിൽ മുക്കിയെടുക്കും. മുക്കിയെടുത്തിട്ട് ഒരു ദിവസം കൂടെ ഉണക്കിയിടും. ഒരു ദിവസം രണ്ട് ദിവസം ഉണക്കിടും. ഉണക്കിയിട്ടിട്ട് നല്ല സോപ്പ് വെള്ളം തിളപ്പിക്കും. സോപ്പ് വെള്ളം തിളപ്പിച്ചിട്ട് അതിൽ ഈ തുണി മുക്കിയെടുക്കുമ്പോൾ ആ വാക്സൊക്കെ ഇളകിപ്പോകും. അപ്പോൾ വാക്സ് ഇരിക്കുന്ന സ്ഥലത്തിൽ മാത്രം കളറില്ല. ഏത് ഡിസൈൻ ഉണ്ടോ ആ ഡിസൈൻ മാത്രം അങ്ങനെ ഇരിക്കും. ഇതേ ഇവിടെ ഇത് കണ്ടോ, ഈ വൈറ്റായിരിക്കുന്ന ഇടത്തിലെല്ലാം വാക്സ് ഇട്ടതാ.
വാക്സ് ഉണ്ടാവും അല്ലേ?
ആ ഇതേ ബ്ലോക്ക് തന്നെ അവിടെ സെയിം
ഓക്കെ.
പ്രിന്റെന്ന് പറയും. ഗമ്മ് വെച്ചിട്ട് യൂസ് ചെയ്തിട്ട് ഇങ്ങനെ ആദ്യം കടുക്കാൽ മുക്കിയെടുത്തിട്ട് ബ്ലോക്കിൽ വെച്ചിട്ട് ഗം പേസ്റ്റ് ഉണ്ടാക്കിയ അതിലിങ്ങനെ വാക്സ് മുക്കുന്നത് പോലെ ആ ഗമ്മിൽ മുക്കിയെടുക്കും.
ഉം.
മുക്കിയെടുത്തിട്ട് നമ്മൾ ഡിസൈൻ വെച്ച് വയ്ക്കും. പ്രിൻ്റൊക്കെ ചെയ്യും. പിന്നെ ഡെവലപ്പ് ചെയ്യും. അപ്പോൾ അവിടെ ഡെവലപ്പ് ചെയ്യുന്നുണ്ടല്ലോ, അതുപോലെ ഡെവലപ്പിംഗ് பண்ணுം.
ആ ആ.
பண்ணுമ്പോൾ ഇങ്ങനെ ഡിസൈനൊക്കെ ഇതിൽ വരും. അങ്ങനെ
ഡൈ ചെയ്ത തുണികളെല്ലാം തന്നെ അയൺ ചെയ്തെടുക്കുന്നതാണ് നമുക്കിവിടെ കാണാൻ സാധിക്കുന്നത്.
അയൺ ചെയ്യണല്ലേ?
ഇവിടെ ഈ രീതിയിൽ പ്രിൻ്റ് ചെയ്തെടുക്കുന്ന തുണികളൊക്കെ തന്നെ U K, Japan, U S തുടങ്ങിയ വിദേശ രാജ്യങ്ങളിലേക്കാണ് കയറ്റി അയക്കുന്നത്. ഇത്രയും നാച്ചുറലായ പ്രോസസ്സിംഗ് ആയതുകൊണ്ട് തന്നെ ഇവിടുത്തെ ഐറ്റംസ് അത്യാവശ്യം കോസ്റ്റ്ലിയാണ്. ചെറിയ ഒരു വൺ മീറ്റർ നാപ്കിന് വരെ കുറഞ്ഞത് ആയിരം രൂപ വില വരുന്നു. പക്ഷേ ക്വാളിറ്റി അതിൽ യാതൊരു കോംപ്രമൈസുമില്ല. ഹാൻഡ് വാഷ് ചെയ്യുമ്പോൾ ഇതിൽ കളർ ഗ്യാരണ്ടിയാണ്.
എന്താ
ഇതൊക്കെ എത്ര വരും ഒരു- ഒരു മീറ്ററിനൊക്കെ?
ഓരോ മീറ്ററിന് നമ്മൾ തുണി അനുസരിച്ച് ചെയ്യണം. നമുക്ക് കുറഞ്ഞത് ഒരു മീറ്ററിന് ആയിരം രൂപയ്ക്ക് കാട്ടണിൽ ലിനൻ അതുകൊണ്ട് അതിൻ്റെ തുണീൻ്റെ വ്യത്യാസം അനുസരിച്ച് നമ്മൾ മേടിക്കുന്നതാണ്.
പക്ഷെ ഉണ്ടാവും, തയ്യലുകൊണ്ട് നമ്മൾ കഷ്ടപ്പെടുന്നുണ്ടല്ലോ.
കൈ കയ്യിൽ കൊണ്ട് വാഷ് ചെയ്യണം, മെഷീനിൽ വാഷ് ചെയ്യാൻ പറ്റില്ല. batik വാക്സ് ഇട്ടിട്ട് നമ്മൾ ഒരു കളർ, അത് വെശ്യ എന്ന് പറയുന്ന സാധനം കളറിലിട്ടു.
ഉം ഉം.
പിന്നെ അത് നല്ല സോപ്പ് വെള്ളത്തിൽ മുക്കിയെടുക്കും, വാക്സൊക്കെ വിലകി. പിന്നെ കടുക്കാൾ മുക്കിയെടുക്കും, റീട്രീറ്റ്മെന്റ് ഒക്കെ ചെയ്യും.
ഉം.
ചെയ്തിട്ട് ഈ ബ്ലൂ കളറില്ലേ ഇത് അതിനെ എലിഫന്റ് വെച്ചിട്ട് അതിൽ കളർ ചെയ്യും.
ഉം ഉം ഉം. ഇത് ഇതൊക്കെ ഉണ്ടാക്കിയെടുക്കാൻ എത്ര എത്ര ദിവസം വേണ്ടി വരും?
ഇതൊക്കെ ചെയ്യുമ്പോൾ ഇത് നമ്മൾ മൂന്ന് ഒരു വാരം ആകും മാഡം. ഏത് തുണി ചെയ്താലും വൺ വീക്ക് ഫുള്ളായിട്ട് വൺ വീക്ക് ആകും
വൺ വീക്ക് ആവും.
വേണം.
ഇതെടുക്കും. അല്ലെങ്കിൽ ആദ്യം
ഇതൊക്കെ എത്ര റേറ്റ് വരും? ഇതിനൊക്കെ എത്ര റേറ്റ് വരും?
അവരുടെ അടുത്ത് ചോദിക്കുന്നത് കുറഞ്ഞത് എഴുന്നൂറ് രൂപയ്ക്ക് വരും. ഇതൊക്കെ ചെറിയ പീസില്ല, എഴുന്നൂറ് എണ്ണൂറ് രൂപയൊക്കെ വരും ഇതവിടെ. പിന്നെ നമ്മൾ ഡെവലപ്പൊക്കെ ചെയ്തെടുക്കും. ചെയ്തെടുത്തിട്ട് ഫിനിഷ് ആകുമ്പോൾ batik ഇടും. batik ഇട്ടിട്ട് പിന്നെ നമ്മൾ ഒരു കളറിൽ മുക്കിയെടുക്കും. മുക്കിയെടുക്കുമ്പോൾ ഈ കളറൊക്കെ കിട്ടുന്ന കളർ നമുക്ക് കിട്ടത്തില്ല. ഇപ്പൊ സിൽക്കിൽ കിട്ടുന്നത് പോലെ കോട്ടണിൽ കിട്ടത്തില്ല.
കോട്ടണിൽ കിട്ടില്ല.
ലിനനും അതിൽ
ഇവിടെ സിൽക്കാണോ കോട്ടൺ ആണോ ഏറ്റവും കൂടുതൽ ഓർഡേഴ്സ്?
സിൽ എല്ലാമേ ഉണ്ട് മാഡം, എല്ലാം കിട്ടും.
എല്ലാം ഉണ്ട്.
മെയിനാ ഇപ്പോൾ ചെയ്യുന്ന ഒരു നാലായിരം പീസ് കൂടെ കോട്ടണിലേ ചെയ്യുന്നത്. ആ നാപ്കിൻസ് അല്ലേ, ഒവ്വൊരു ഡിസൈനും ഒവ്വൊരു കളറുക്കും നാലായിരം നാലായിരം വെച്ചിട്ട് നമ്മൾ ചെയ്യുക.
അപ്പൊ അത് എ- എത്ര ഉണ്ടാവും തുണി?
തുണി കൂടുതലാകും. എത്ര മീറ്റർ അവർക്ക് അനുസരിച്ച് ആ മീറ്റർ തകുന്നപടി നമ്മൾ ചെയ്തു കൊടുക്കും.
We are here with a small cute pouch. This is a handmade one. So ഇത് നമ്മൾക്ക് വേറെ ഒരു തരത്തിലുള്ള എന്താ പറയുക കെമിക്കൽസ് ഒന്നും യൂസ് ചെയ്തിട്ടില്ല. ഇത് അവരവരുടെ ഹാൻഡ് മെയ്ഡ് ചെയ്ത സംഭവമാണ്.
ആയിരം രൂപ മുതൽ തുടങ്ങി പതിനായിരക്കണക്കിന് രൂപ വരെ വില വരുന്ന തുണിത്തരങ്ങൾ ആണ് ഇവിടെ കാണാൻ കഴിഞ്ഞത്.